നമസ്കാരം. ആഗോള മാധ്യമ ഭീമനായ റൂപ്പർട്ട് മർഡോക്കിൻ്റെ കുടുംബത്തിലും സ്വത്തിനെ ചൊല്ലി തമ്മിലടി മുറുകുന്നു. മർഡോക്കിൻ്റെ മകനായ ജെയിംസാണ് ഇപ്പോൾ പിതാവിനും സഹോദരനുമെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള യാഥാസ്ഥിതിക മാധ്യമ സാമ്രാജ്യത്തെ റൂപ്പർട്ട് മർഡോക്കും കുടുംബവുമാണ് ഇപ്പോഴും നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി മർഡോക്കിൻ്റെ പിൻഗാമി ആരെന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഈ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. James Murdoch രണ്ടായിരത്തി ഇരുപതിൽ മർഡോക്കിൻ്റെ സ്ഥാപനങ്ങളുടെ ഡയറക്ടർ ബോർഡിൽ നിന്ന് രാജിവെച്ചിരുന്നു. അൻപത്തിരണ്ടുകാരനായ ജെയിംസ് ബ്രിട്ടീഷ് പൗരത്വമുള്ള ആളുകൂടിയാണ്. രാജിവെക്കുന്ന സമയത്ത് അദ്ദേഹം വെളിപ്പെടുത്തിയത് തനിക്ക് ചില എഡിറ്റോറിയൽ പോളിസികളിൽ അഭിപ്രായ ഭിന്നതയുണ്ട്, അതുകൊണ്ടാണ് രാജിവെക്കുന്നത് എന്നാണ്. എന്നാൽ പിന്നീടാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായത്, സ്വത്ത് തർക്കം തന്നെയായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് എന്ന്. റൂപ്പർട്ട് മർഡോക്ക് ആകട്ടെ കമ്പനികളുടെ നിയന്ത്രണം തൻ്റെ മൂത്ത മകനായ ലാച്ലനാണ് നൽകിയിരിക്കുന്നത്. ഇതിനോട് ജെയിംസ് ഉൾപ്പെടെയുള്ള മറ്റ് മൂന്ന് മക്കൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇത് ഒടുവിൽ നിയമയുദ്ധത്തിലാണ് അവസാനിച്ചത്. ലാച്ലന് കൂടുതൽ അധികാരം നൽകാൻ പിതാവ് നടത്തിയ ശ്രമങ്ങളെ പരസ്യമായി തന്നെ അന്ന് ജെയിംസ് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ജെയിംസ് ഇനി മുതൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് ലാച്ലനാണ് എന്നൊരു അവസ്ഥയും റൂപ്പർട്ട് മർഡോക്ക് മുന്നോട്ട് വെച്ചിരുന്നു. ഇതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ജെയിംസ് വെളിപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ആറിൽ റൂപ്പർട്ട് മർഡോക്ക് തൻ്റെ സ്ഥാപനങ്ങളെ ഒരു ട്രസ്റ്റിന് കീഴിൽ കൊണ്ടുവന്നിരുന്നു. ഈ ട്രസ്റ്റിലെ എല്ലാ മക്കളും അംഗങ്ങളുമാണ്. എന്നാൽ ഈ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡിൽ വോട്ടവകാശമുള്ള ഏക വ്യക്തി ലാച്ലൻ മാത്രമാണ്. അതിനർത്ഥം ലാച്ലൻ വിചാരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ആ കമ്പനിയിൽ നടക്കുകയുള്ളൂ എന്ന് തന്നെയായിരുന്നു. ഇതിനെയാണ് ജെയിംസും മറ്റ് സഹോദരങ്ങളും എതിർക്കുന്നത്. കൂടാതെ മർഡോക്കിൻ്റെ ഒരു മകളായ എലിസബത്തിന് സ്വത്തുക്കളിലൊന്നും തന്നെ അവകാശം നൽകിയിട്ടില്ല എന്നൊരു ആരോപണവും പുറത്തു വരുന്നുണ്ട്. ഇതിനെതിരെ എലിസബത്ത് തൻ്റെ സഹോദരങ്ങൾക്കെതിരെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് സ്വത്ത് ലഭിക്കാതിരിക്കാൻ സഹോദരങ്ങൾ കള്ളക്കളി നടത്തി എന്നാണ് അവരും ആരോപിക്കുന്നത്. ഇതിനിടെ എച്ച് ബി ഒ ചാനലിൽ ഒരു സീരിയൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. Succession എന്നായിരുന്നു ഈ പരിപാടിയുടെ പേര്. ഇത് മർഡോക്ക് കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇതിൻ്റെ ആധാരം എന്നാണ് പലരും കളിയാക്കി പറയുന്നത്. ഇതിലേക്ക് വേണ്ട കുടുംബത്തിലെ വിഷയങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ആരാണ് എന്നുള്ള സംശയങ്ങളും ഉയർന്നിരുന്നു. ജെയിംസാണ് തൻ്റെ കുടുംബത്തിൽ നടക്കുന്ന നിസ്സാരമായ കാര്യങ്ങൾ പോലും ഈ ടെലിവിഷൻ പരിപാടിയുടെ നിർമ്മാതാക്കൾക്ക് എത്തിച്ചു കൊടുക്കുന്നത് എന്നാണ് മർഡോക്കും അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായ ലാച്ചലനുമൊക്കെ തന്നെ ആരോപിക്കുന്നത്. എന്നാൽ ജെയിംസ് ആകട്ടെ ഇക്കാര്യമെല്ലാം തന്നെ പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഇപ്പോൾ ജെയിംസ് സഹോദരങ്ങൾ നൽകിയ പല പരാതികളും അമേരിക്കയിലെ പല കോടതികളിലായി കെട്ടിക്കിടക്കുകയാണ്. ഇതിന് ഒരു തീരുമാനമാകുന്നതുവരെ ഒരുപക്ഷെ ലാച്ചലൻ തന്നെ തുടരാനാണ് സാധ്യത, എല്ലാ സ്ഥാപനങ്ങളുടെയും മേലധികാരിയായി.
എങ്കിലും ജെയിംസ് വിട്ടുകൊടുക്കാനുള്ള യാതൊരു ഉദ്ദേശവുമില്ല. എന്നാൽ ജെയിംസിൻ്റെ ആരോപണങ്ങളൊക്കെ തന്നെ മർഡോക്കിൻ്റെ വക്താവ് കഴിഞ്ഞ ദിവസം തള്ളിക്കളഞ്ഞിരുന്നു. നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളാണ് ജെയിംസും സഹോദരങ്ങളും പറഞ്ഞു വരുത്തുന്നത് എന്നാണ് അവരുടെ ന്യായം. റൂപ്പർട്ട് മർഡോക്കിൻ്റെ കുടുംബ ട്രസ്റ്റിന് കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ആകെ ആസ്തി പതിനഞ്ച് ബില്യൺ ഡോളറാണ്. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള റൂപ്പർട്ട് മർഡോക്ക് ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് വളരെ അകന്നു നിൽക്കുകയാണ്. അദ്ദേഹം മാധ്യമങ്ങളെ കാണാറില്ല, ആരുമായി ഇപ്പോൾ യാതൊരു ബന്ധവും പുലർത്താറുമില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് റൂപ്പർട്ട് മർഡോക്കിൻ്റെ പ്രതികരണം എടുക്കാൻ ആർക്കും തന്നെ ഇനിയും സാധിച്ചിട്ടുമില്ല. എന്നാൽ മക്കൾ തമ്മിലുള്ള ഈ ഒരു പോരാട്ടം എവിടെ ചെന്ന് അവസാനിക്കും എന്നാണ് ഇപ്പോൾ ഇവരുടെ മറ്റു കുടുംബാംഗങ്ങൾ തന്നെ ചോദിക്കുന്നത്. ലോകമെമ്പാടും മാധ്യമ വ്യവസായ രംഗത്തെ ശക്തമായ ആധിപത്യമുള്ള ഈ കുടുംബത്തിൽ മക്കൾ തമ്മിൽ ഇത്തരത്തിലുള്ള തമ്മിലടി തുടരുകയാണെങ്കിൽ വലിയ താമസമില്ലാതെ തന്നെ ഇതിൻ്റെയൊക്കെ ഉടമസ്ഥാവകാശം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തും എന്നാണ് പലരും കരുതുന്നത്. ഏതായാലും അതിശക്തം എന്ന് കരുതിയിരുന്ന റൂപ്പർട്ട് മർഡോക്കിൻ്റെ കുടുംബത്തിൽ പോലും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ ആഗോള മാധ്യമരംഗത്ത് തന്നെ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്.